പാലക്കാട് പരുതൂർ കൊടുമുണ്ടയിൽ വീട്ടിലുണ്ടായ കവർച്ചയിൽ മോഷ്ടാവിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. വീട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരുതൂർ കൊടുമുണ്ടയിലും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചു വരുന്നുണ്ട്. പരുതൂർ കൊടുമുണ്ട ഉരുളപ്പടി തീണ്ടമ്പാറ വീട്ടിൽ മുജീബ് റഹ്മാന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ കവർച്ച നടന്നത്. അടുക്കള ഭാഗത്തെ ഗ്രില്ലിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന് മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാരണ്ടി ആഭരണങ്ങൾ കവർന്നു. സംഭവത്തിൽ മുജീബ് റഹ്മാൻ തൃത്താല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നാടാർമ്പ് ഹൈസ്കൂളിന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലും തൊട്ടടുത്ത വീട്ടിലും മോഷ്ടാവിന്റെ സാന്നിധ്യം സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. അർദ്ധരാത്രിയിലെത്തിയ മോഷ്ടാവ് പ്രദേശത്ത് ചുറ്റിക്കറങ്ങുന്നതും വാഹനങ്ങൾ വരുമ്പോൾ ഒളിച്ചു നിൽക്കുന്നതും സിസിടിവി ക്യാമറകളിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് വിവരം. മോഷ്ടാവിന്റെ സാന്നിധ്യം ജനങ്ങളിൽ വലിയ ഭീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് തൃത്താല പോലീസിന്റെ നേതൃത്വത്തിൽ നാടറമ്പിൽ ജാഗ്രതാ സമിതി യോഗം വിളിച്ചു ചേർത്തു. മേഖലയിൽ പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ലഭ്യമായ സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തൃത്താല പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പോലീസിനെ അറിയിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. E channel news, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.